രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ താലൂക്ക് സംരംഭ കൂട്ടായ്മയുടെ മിനി മാർക്കറ്റ് വിപണനമേളയ്ക്ക് തുടക്കമായി. തിരൂർ താലൂക്കിലെ വിവിധ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുന്നതിനും വിപണനം ചെയ്യുന്നതിനും തെക്കുമുറിയിലെ ഖാദിഗ്രാമം വയനാട് വിപണനശാലയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിഗ്രാം വയനാടിൻ്റെ ഈ തിരൂർ ശാഖ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, വളരെ റെപ്യൂട്ടേഷനുള്ള മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഒരു വലിയ ഉത്തരവാദിത്തം അല്ലെങ്കിൽ വലിയ ഒരു കടമ അല്ലെങ്കിൽ വലിയൊരു അവരുടെ ഒരു സമൂഹത്തോടുള്ള കടപ്പാടാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി കുടുംബശ്രീ യൂണിറ്റുകൾ വിവിധങ്ങളായ പ്രോഡക്ട്സ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നല്ല വിപണന അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾ ഭംഗിയായി ജീവിക്കുന്നതിനും നമ്മുടെ ഈ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു ദൂഷ്യങ്ങളില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് ഇങ്ങനെ ഒരു മേള സംഘടിപ്പിച്ച് ഇത്രയും പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ അതിന് സ്പേസ് കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഒരു കുടുംബശ്രീ മേള നടത്താൻ തയ്യാറായതിന് ആദ്യമേ ഗാന്ധിഗ്രാം വയനാടിൻ്റെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. നല്ല ഉൽപ്പന്നങ്ങളാണ്, കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി. അപ്പൊ അത് തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗിച്ച് നമുക്ക് വിഷരഹിത ഭക്ഷണം കഴിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ ജീവിത സ്രോതസ്സായി മാറുന്ന ഈ സംരംഭത്തിന് എല്ലാവരും അകമഴിഞ്ഞ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ.
Tanur block member Sainaba Chenath, Sudhi Gandhigramam, KC Abdulla, KK Abdul Razak Haji, Abdul Latheef KC, FLC SBI Raveendran N, retired Grameena bank Ramesh Babu, Lakshmikutty Amma, Noufal Tirur തുടങ്ങിയവർ പങ്കെടുത്തു. ഉൽപ്പന്നങ്ങൾ റിലീസ് ചെയ്തു.
തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനും പരിചയപ്പെടുത്തുന്നതിനുമായിട്ടുള്ള ഒരു വേദി ഒരുക്കുക എന്നതാണ്. അപ്പോൾ തിരൂർ ഗാന്ധിഗ്രാം വയനാടിൻ്റെ ഈ ഷോറൂമിൽ വെച്ച് ഒരു വിപണന മേള നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ വിപണന മേളയിൽ തിരൂർ താലൂക്കിലെ എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളും പങ്കെടുക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഗ്രാം വയനാട് നമുക്ക് നല്ല പ്രശസ്തിയുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിനും പേരുദോഷം വരാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കണം എല്ലാ കുടുംബശ്രീക്കാരും കൊണ്ടുവരേണ്ടത്. ഇതും പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ ഈ നാട്ടുകാർ, നമ്മുടെ വിഷരഹിത ഉൽപ്പന്നങ്ങൾ അത് നമ്മുടെ പ്രദേശത്ത് തന്നെ വിറ്റഴിച്ച് അതിൻ്റെ ഗുണം നമ്മുടെ ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിലാക്കി ഇങ്ങനെ ഈ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച ഖാദി ഗ്രാമിനും നമ്മുടെ മറ്റിതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും ഞാൻ ഒരിക്കൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ
News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.